കുത്തിക്കോ. കാരണം ഞാൻ സന്തോഷിപ്പിച്ചില്ലേ മോളെ? മോൾ ഇഷ്ടപ്പെട്ട ആ കാണിച്ചോ, കുഴപ്പമില്ല, കാണിച്ചോ.
കാണിച്ചോ, കാണിച്ചോ. കാണിച്ചോ അവളെ. അല്ല, നാളെ ആഹാരം കിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇതൊക്കെ എടുത്ത് തിന്നാലോ.
കാണിച്ചോ മോളെ. എന്നാ പിടിച്ചേ. പിടിച്ചോ, ഇവിടെ പിടി. ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, അവിടെ പിടിച്ചോ. പണി പാളി പോകും കേട്ടോ. ഞാനായിട്ട് 3200 സ്റ്റേജ് പിന്നിട്ട് ഒരിടത്ത് മാത്രം ഒരു അപകട മരണം പറഞ്ഞു പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ കഴുത്ത് കടന്ന് വെട്ടിച്ചിട്ട് ഒരു കൊച്ച് മരിച്ചു പോയിട്ടുണ്ട്. അടങ്ങിയിരിക്കുക, എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്ക്, ഇവിടെ മാത്രം ശ്രദ്ധിക്കാൻ പറയുന്ന കേൾക്ക്. എൻ്റെ തെറ്റല്ല, മോളുടേതാണ്. അടങ്ങി നിൽക്ക്, എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കണം. ഏകദേശം 3200 വേദികൾ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഒരിടത്ത് പരാജയം വന്നിട്ട് മാജിക്ക് പരാജയം വരും, പക്ഷേ നിങ്ങൾ അടങ്ങി നിൽക്കണം, എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കുക. കൂടി വന്നാൽ മരിച്ചു പോകും, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഇവിടെ ശരിക്കല്ലേ, ശരിക്കും പണി പാളി നിൽക്കുകയായിരുന്നു കേട്ടോ.
പണിപാളി. കഴുത്തുണ്ടോ നോക്ക് മോളെ, കഴുത്തുണ്ടോ നോക്ക്. അല്ല, ഇത് കഴിഞ്ഞിട്ട് കോമഡി സൂപ്പർ നൈറ്റിൽ വന്നിട്ട് കഴുത്ത് പോയി എന്ന് പറഞ്ഞ് പരാതിയായിട്ട് വരരുത്.
ഇതാരാ? ഞാനൊരു പടം കാണിക്കാം. ആരാ ഇത്? മോഹൻലാലോ? മോഹൻലാലാണെന്ന് ഇത്. എന്താ കൊച്ചേ, എന്നാ പിടിച്ചോ. ഇതെന്താ? ആ നിവൃത്തി നോക്കട്ടെ, അതുപോലാണോ എന്തോന്ന്. ചെറിയൊരു ബനിയനാ, അതേ കണ്ടോ. നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് ഒന്ന് പറഞ്ഞു തരും.
Mar Stephen VHSS Valakam.
അമ്മ എന്താ പഠിക്കുന്നതിന്?
ഞാൻ +1 അഗ്രികൾച്ചർ.
ഈ പേപ്പറൊന്ന് കത്തിച്ചെന്ന് എന്നെ അടുത്ത് സഹകരിക്കണം. പേപ്പറൊന്ന് കത്തിച്ചാൽ മതി, ഞങ്ങളൊരു സിഗരറ്റ് നമ്പർ തരാം കേട്ടോ. മോനത് പിടിച്ചാൽ മതി, ഇതേ കുനിച്ച് പിടിച്ചോ. ഓക്കെ, സിഗരറ്റ് നമ്പർ പിടിച്ചോ. ചെക്ക് ചെയ്ത് വേണമെങ്കിൽ. ഓക്കെ.